അറിവിന്റെ മധുരം പകർന്ന വീണ്ടും ഒരു വായനാ ദിനം കൂടി. ലോകവും സാങ്കേതിക വിദ്യയും ശരവേഗത്തിൽ വളരുമ്പോഴും ഗ്രാമനഗര വ്യത്യാസമില്ലാതെ പഴയ പ്രൗഢിയിൽ തന്നെ ഇന്നും വായനശാലകൾ നിലകൊള്ളുന്നു. പുതുതലമുറയ്ക്ക് അറിവിന്റെ വെളിച്ചമായി.
അതിവേഗം മാറുന്ന ലോകം, തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുന്ന മനുഷ്യർ, മൊബൈലുകളിലേക്ക് ചുരുങ്ങുന്ന ജീവിതം. ഇവിടെ വായനയ്ക്ക് എന്ത് പ്രസക്തി? വായന മരിക്കുന്നുവെന്ന് വിലപിക്കുന്നവർക്ക് ഏറെ ഹൃദ്യമാണ് ഈ കാഴ്ച. തെരുവുകൾ പോലും കഥ പറയുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ നവതി പിന്നിട്ട ഒരു വായനശാല. അക്ഷരപ്രേമികൾ ഹൃദയതുല്യം സ്നേഹിച്ച് പരിപാലിച്ചു പോകുന്ന കോഴിക്കോട് ചക്കരോത്തുകുളം ഐക്യകേരള വായനശാല. കേരളപ്പിറവിക്കും രണ്ട് പതിറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഐക്യകേരള വായനശാലയുടെ തുടക്കം. ജീവിതം വായനയ്ക്കായി സമർപ്പിച്ച ഒരുപാട് ആളുകൾ.
ഒന്നായി തീരാത്തൊരു കാലത്ത് ഐക്യ കേരളം എന്നുള്ള മഹത്തായ ആശയത്തെ സ്വപ്നം കണ്ട ആളുകളാണ് ഈ വായനശാല സ്ഥാപിച്ചത്. പക്ഷേ കേരളത്തിൽ മറ്റൊരിടത്തും ഒരു വായനശാലയ്ക്ക് ആ കാലഘട്ടത്തിൽ ഐക്യ കേരളം എന്നൊരു പേര് കൊടുത്ത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ കേരളം ഒന്നായി തീരണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ തൊണ്ണൂറ് വർഷം മുമ്പ് ഇവിടെ ഈ നാട്ടുകാർ വായനശാല സ്ഥാപിച്ചിട്ടുള്ളത്.
വായന ഇവർക്ക് ജീവിതത്തിലുണ്ടാക്കിയത് ഒരുപാട് മാറ്റങ്ങൾ.
നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഇപ്പോൾ കോളേജ് വിദ്യാഭ്യാസ കാലത്തൊക്കെ ഇവിടെ വന്ന് ധാരാളം വായിച്ചു. അത് കഴിഞ്ഞ കഴിഞ്ഞിട്ടും നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം, അതായത് യൗവന കാലഘട്ടത്തിൽ ഇന്ന് വരെയുള്ള കാലത്ത് ഈ വായനശാലയായിട്ടും പത്രവായനയും മറ്റ് എല്ലാ തരത്തിലുള്ള ബന്ധമായിട്ട് ഇന്നും ആ ഒരു വായനശീലം തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങളെ ഞങ്ങളിപ്പോൾ ഈ പ്രദേശക്കാർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു ഒരു വായനശാല ഈ വായനശാല കൊണ്ട് ഗുണമുണ്ടായിട്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ വളരെയേറെ പ്രയോജനം, പൊതുരംഗത്ത് പ്രവർത്തിക്കാനുള്ള പല നമുക്ക് ആവേശം ഉണ്ടായിട്ടുള്ളത് ഇവിടെ നിന്ന് വായി വായിച്ചിട്ടുള്ള ബുക്കുകളാണ്.
കാലത്തിനനുസരിച്ചുള്ള സമഗ്രമായ മാറ്റം, അത് പുതുതലമുറയ്ക്ക് അനുയോജ്യമായ രീതിയിൽ.
നമ്മളിപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ റെഫറൻസ് ആണ്. ഇവിടെ രാവിലെ ഒരു മോർണിംഗ് ഒരു നയൻ ടു ഈവനിങ് ഒരു സെവൻ വരെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പഠിക്കാനാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ അതിലുപരി നമുക്കിവിടെ വായിക്കാനാണെങ്കിലും ഒരുപാട് ബുക്സ് ഉണ്ട്. നമ്മുടെ സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലുപരി ഇവിടെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള പോലെ എൻ- എൻ്റെ നാട് വേറെയാണ്, എൻ്റെ നാട് കൊല്ലമാണ്. പക്ഷേ അതിന്ന് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം ഇവിടെ ആൾക്കാർ വരുന്നു, രാവിലെ തൊട്ട് ആൾക്കാർ വരുന്നു, പത്രം വായിക്കുന്നു, ബുക്സ് വായിക്കുന്നു, ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ലൈബ്രറി പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
കാലവും സാങ്കേതികവിദ്യയും എത്ര മാറിയാലും അറിവിന്റെ അമൃത് പകർന്ന വായന അങ്ങനെ നിലനിൽക്കുന്നു, ഇതുപോലുള്ള വായനശാലകളിലൂടെ. ജനം, കോഴിക്കോട്.